നമസ്കാരം. Allu Family അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞു പോയ രണ്ട് വീഡിയോകളുടെ ബാക്കിയാണ്. പാർട്ട് ടൂവും വണ്ണും കാണാത്തവർ തീർച്ചയായിട്ടും അത് കയറി കാണണം. പിന്നെ ആധുനിക കോഴിക്കൂടിനെ കുറിച്ചാണ് കഴിഞ്ഞതിൽ ഞാൻ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിന് ശേഷം അതിൽ കോഴിയെ വളർത്തിയതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഒരു കുറച്ച് നാൾ കോഴിയെ വളർത്തിയില്ല. അതായത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തോളം കോഴിയൊന്നും വളർത്തിയില്ല. അതിന് ശേഷം ഞാൻ തന്നെ ഒരു വലിയൊരു ആടുകളെ വളർത്താമെന്ന് വിചാരിച്ച്, ഒരു വരുമാന മാർഗം എന്ന നിലയിൽ തന്നെയാണ്, അല്ലാതെ എനിക്കൊരു താല്പര്യമായിട്ടത് ഞാൻ ചെയ്തതല്ല. ഒരു വരുമാനം വേണം, ജോലിക്ക് പുറമെ ഒരു ചെറിയ വരുമാനം കൂടി വേണമെന്ന ആഗ്രഹം കൊണ്ട് ആട് വളർത്തലിലേക്ക് പോവാമെന്ന് കരുതി വലിയ വിലയൊന്നും കൊടുത്ത് ആട്ടും കൂടുണ്ടാക്കാനോ ഷെഡ് കെട്ടാനോ ഒന്നുമുള്ള സാമ്പത്തികം എനിക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എൻ്റെ മനസ്സിലൊരു ഒരു ഷെഡിനെ കുറിച്ച് ഒരു ഒരു രൂപകൽപ്പന ചെയ്ത് അതിൽ അതിൻ്റെ അളവെല്ലാം മനസ്സിൽ കണ്ട് അത് ഇരുമ്പ് പൈപ്പൊക്കെ വിൽക്കുന്ന കടയിൽ ചെന്ന് ആ പൈപ്പ് കട്ട് ചെയ്ത് അതിൻ്റെ അളവിൽ കട്ട് ചെയ്ത് വാങ്ങിക്കുകയാണ് ചെയ്തത്. പൈപ്പ് മാത്രമല്ല, മെഷും മെഷും അതിൻ്റെ അളവിൽ കട്ട് ചെയ്ത് വാങ്ങിച്ച് കുറേയൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം കട്ട് ചെയ്ത് അത് നമുക്ക് കട്ടറൊന്നുമില്ല, അപ്പോൾ പ്ലെയർ വെച്ചും പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി ചുറ്റിയിൽ വെച്ച് പ്ലെയറിനകത്ത് കയറ്റി അടിച്ചും ഒക്കെയാണ് നമ്മളത് കട്ട് ചെയ്തൊക്കെ എടുത്തത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമുക്കങ്ങനെ ജോലിക്കൂലി അങ്ങനെയൊന്നും ആയില്ല, നമ്മുടെ കഷ്ടപ്പാട് തന്നെയാണ് നമ്മുടെ ഇത്. അപ്പോൾ അങ്ങനെ ആട്ടും കൂട് റെഡിയായി. അങ്ങനെ കുറച്ച് ആടിനെ, ഒരു അഞ്ചാറ് ആടിനെയൊക്കെ മേടിച്ച്, രണ്ടാടിനെ ആദ്യം വാങ്ങിച്ചു, പിന്നെ ഒന്നും കൂടെ വാങ്ങിച്ചു, പിന്നെ രണ്ട് വാങ്ങിച്ചു, അങ്ങനെ അഞ്ചാടായി. അപ്പോൾ അഞ്ചാടായപ്പോഴത്തേക്കും പിന്നെ അത് ഭയങ്കര നഷ്ടമായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടൊക്കെ വന്ന് അസുഖമൊക്കെ കൂടി ഹോസ്പിറ്റലിലായി. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ആടൊക്കെ രണ്ടെണ്ണമൊക്കെ നല്ല ആണാട് രണ്ട് വലിയ ആടുണ്ടായിരുന്നു, അത് വീണ് ചാവുകയൊക്കെ ചെയ്തു. പിന്നെ ആകെ നഷ്ടത്തിലായി. അപ്പോൾ ഞാൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ അച്ഛൻ എല്ലാ ആട്ടിനെയും കിട്ടിയ വിലയ്ക്ക് ഇവിടെ ആടിനെ വിൽക്കുന്ന വാങ്ങിക്കുന്ന ഒരാളുണ്ട്, അയാൾക്ക് പിടിച്ചു കൊടുത്ത് അന്ന് നാലാടിനെ കൊണ്ട് കൊടുത്ത് പതിനയ്യ പതിനൊന്നായിരം രൂപയും കൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ വളരെ നഷ്ടത്തിൽ കൊടുത്തു. അപ്പോൾ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നതാണെങ്കിൽ ഇതിനെ വളർത്തിയതുകൊണ്ട് ആശുപത്രി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ, അസുഖങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, ഇതിന് വേണ്ടി ഇനി ഇറങ്ങണ്ട, ഇനി ഇത് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞാണ് അച്ഛൻ അത് കൊടുക്കുന്നത്. അപ്പോൾ ആടിൻ്റെ പരിപാടി അവിടെ തീർന്നു. അപ്പോൾ ഈ ഷെഡ് ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇരുന്നിങ്ങനെ ചിന്തിച്ച്, ഇനി ഷെഡിനെ ഈ ആട്ടുംകൂടിനെ കോഴിക്കൂടാക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായി. കോഴി എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ പ്രശ്നമായിരിക്കും, പൊടി തീറ്റകളിലൊക്കെ പൊടിയൊക്കെ അലർജി ആയതുകൊണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പ്രശ്നം വരുമെന്നൊക്കെ പറഞ്ഞ്.
പിന്നെ ഞാൻ എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്ന അവിടെ നിന്ന് ലോൺ എടുത്താണ് ഇത് ചെയ്യണത്. അത് ഇരുപത്തയ്യായിരം രൂപ ഫ്രീ ആയിട്ട് കിട്ടുന്ന പൈസയാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ സമ്മതിച്ചത്. അങ്ങനെ കോഴിയെ മേടിക്കാമെന്നായി. അപ്പോൾ ഞാൻ തന്നെ പൈസ സംഘടിപ്പിച്ച് കോഴിയെ വാങ്ങിച്ചു. ഇത് കണക്ക് ആദ്യം മേടിച്ചത് kairali കോഴിയാണ്. അതിന് ശേഷമാണ് ബി വി ത്രീനെ മേടിക്കുന്നത്. അങ്ങനെ പത്തിരുന്നൂറ് കോഴിക്കകത്ത് ഇപ്പം എനിക്കുണ്ട്. അതിൽ നിന്നും മാസം എനിക്കിപ്പോൾ എൻ്റെ കോഴികളൊക്കെ ബി വി ത്രീ കുറച്ചൊക്കെ മുട്ടയിട്ട് തുടങ്ങി. kairali എനിക്ക് മുട്ടയിട്ട് കുറച്ച് ഒരു അഞ്ചാറ് മാസമായി മുട്ടയിട്ടൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ കൈരളിയിൽ നിന്നും ബി വി ത്രീയിൽ നിന്നും കൂടെ എനിക്കിപ്പോൾ ചെറിയൊരു വരുമാനമുണ്ട്. അപ്പോൾ ഈ എനിക്കുള്ള പത്തിരുന്നൂറ് കോഴികളെല്ലാവരും മുട്ടയിട്ട് തരുമ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം പത്ത് പതിനായിരം രൂപയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ എനിക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ജോലിയുടെ കൂടെ എനിക്ക് ഇതിങ്ങനെ ഒരു വരുമാനം കൂടെ ഉണ്ടാകുന്നത് എനിക്ക് വളരെ ആശ്വാസമായൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരുടെയൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വെറുതെ സമയം പാഴിക്കളയാതെ ഇങ്ങനെയുള്ള കോഴി വളർത്തലൊക്കെ ചെയ്ത് ചെറിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കി വയ്ക്കാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. നമുക്കും നമ്മളെ മനസ്സിനും സന്തോഷം, നമുക്കും ആവശ്യത്തിന് ആരെയും മുമ്പിൽ കൈനീട്ടാതെ നമ്മുടെ ആവശ്യത്തിന് കാശെടുത്ത് ചിലവാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ കോഴി വളർത്തലിൽ ഒരുപാട് നാളത്തെ എന്താണ് വളർത്തി പരിചയമുള്ളത് കൊണ്ട് തന്നെ ഈ കോഴികൾക്ക് എന്ത് അസുഖം വന്നാലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. എനിക്ക് പെട്ടെന്നത് മനസ്സിലാവും. അത് ഒന്ന് ചടഞ്ഞെവിടെയെങ്കിലും നിന്നാൽ അതിന് ഇങ്ങനെ അസുഖം വരാനുള്ള ആ ലക്ഷണമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെടും. അപ്പം നിങ്ങളായാലും നിങ്ങൾ കുറച്ച് നാൾ കോഴീനെ വളർത്തി അതിനെ നിരീക്ഷിക്കണം. നിരീക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ കോഴീനെ മേടിച്ചിട്ട് അതിനെ നമ്മൾ കുറച്ച് നേരം തുറന്ന് വിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം അതിൻ്റെ കൂടെ അത് നടക്കുന്നതൊക്കെ നോക്കി കുറച്ച് നേരം നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നീട് അതിനൊരു അസുഖം വരുമ്പോൾ ഉള്ള അതിൻ്റെ ആ ഒരു സ്വഭാവം നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതിനെന്തോ അസുഖം വരാനായിട്ട് ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ അസുഖം വരാനുള്ള ഒരു ലക്ഷണമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ തന്നെ നമുക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മളെ കോഴികൾക്ക് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാവില്ല. എനിക്ക് ഈ ബി ബി ത്രീ കോഴികളെ വാങ്ങിച്ചതിൽ ആദ്യം കൊണ്ടുവന്നപ്പോൾ കുറച്ച് ആദ്യം ഒരാളെ നിന്ന് അൻപത് കോഴി വാങ്ങിച്ച് അത് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് കുറച്ച് ഞെരുക്കത്തിലാണ് ആ കോഴികളെ കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്ന് അവർ പോയി വൈകുന്നേരം ആയപ്പോൾ തന്നെ ഇവരിങ്ങനെ കറങ്ങി കറങ്ങി ക്ഷീണമായിട്ടും അന്ന് ചൂ ഭയങ്കര ചൂട് സമയമായിരുന്നു. അപ്പോൾ അത് പിറ്റേ ദിവസം മുതൽ ഓരോന്നോരോന്നോരോന്ന് അസുഖം വന്ന് മാറി മാറി ഒരു അഞ്ചാറെണ്ണം എനിക്ക് നഷ്ടമായി. പിന്നീട് രണ്ടാമത് വാങ്ങിച്ച നൂറ് കോഴിയിൽ എനിക്ക് ഒരു കോഴി പോലും എനിക്ക് നഷ്ടമായിട്ടില്ല. കാരണം അവർ നല്ല സേഫായിട്ടാണ് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന്, കാറിലാണ് കൊണ്ടുവന്നത്, നല്ല സേഫായിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്ത് നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കോഴികളുമായിരുന്നു. നമ്മളെപ്പോഴും കോഴിയെ മേടിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. നല്ല കോഴികളെ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കണമെന്നുള്ളത്. ആ കോഴിയിൽ നിന്ന് ആ ആ കൊണ്ടുവന്ന നൂറ് കോഴിയിൽ നിന്ന് എനിക്ക് ഒരു കോഴി പോലും ചത്തുപോയിട്ടില്ല ബി വി ത്രീയിൽ. പിന്നെ kairali യിൽ, kairali ക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, പൊതുവേ രോഗപ്രതിരോധ ശേഷി ഒരുപാടുള്ള ഒരു കോഴിയാണ് kairali. അപ്പം നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന, ആദ്യമായിട്ടൊക്കെ വളർത്തി തുടങ്ങുന്നവർക്ക് എളുപ്പത്തിൽ വളർത്തി എന്താണ് പരിശീലിക്കാനും നമുക്ക് അതിനെക്കുറിച്ച് കോഴിയുടെ വളർത്തലിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെ kairali കോഴികളെ മേടിച്ചായിരിക്കും നല്ലതെന്നാണ് എൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഞാൻ ഈ ഈ kozhivalarthal എന്ന് പറയുന്നത് പത്ത് വയസ്സ് മുതൽ എനിക്ക് കോഴി വളർത്തലുണ്ട്. ചെറിയ പ്രായം മുതൽ വളർത്തി ശീലമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഈ ചെറിയ അലർജിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഞാൻ ഇത് വിടാതെ എൻ്റെ മനസ്സിൽ ആ ഇഷ്ടം കൊണ്ട് ഇപ്പോഴും കോഴിയെ വളർത്തുന്നുണ്ട്. എനിക്കതിൽ നിന്ന് ചെറിയൊരു വരുമാനം ഇപ്പോഴും ഉണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും kozhivalarthal ഒരു നഷ്ടമല്ല. ഒരാളും അങ്ങനെ വിചാരിച്ച് കോഴി വളർത്തലിലേക്ക് വരാതെ ഒന്നും ഇരിക്കരുത്. പിന്നെ കോഴീനെ നമ്മൾ അടച്ചിട്ട് മാത്രം വളർത്തി തീറ്റ കൊടുത്താൽ നമുക്ക് കുറച്ചൊക്കെ നഷ്ടം വരുമെന്ന് എനിക്ക് തോന്നുന്നു. നഷ്ടമല്ല, അത് തീറ്റ ചിലവിൽ നമുക്കുണ്ടാവുന്ന ആ വരുമാനത്തിൽ ഒരുപാട് ഇടിവുണ്ടാവും. അതേസമയം നമുക്ക് എന്താണ് നമ്മളെ കോമ്പൗണ്ടിൽ ഒരു വല വെച്ചെങ്കിലും ആ കോമ്പൗണ്ട് തിരിച്ച് നമ്മൾ കോഴിയെ തുറന്ന് വിടുക, കുറച്ച് സമയമെങ്കിലും ഉച്ചയ്ക്ക് ശേഷമെങ്കിലും തുറന്ന് വിട്ട് അവർക്ക് കൈയും കാലും ഒക്കെ ഒന്ന് നന്നായിട്ട് അനങ്ങാനും ഒക്കെ പറ്റി അവർ നമ്മളെ പുരയിടത്തിലെ ചപ്പിൽ നിന്നൊക്കെ അവരെ തീറ്റകൾ അവർ കണ്ടെത്തി കഴിച്ച് കഴിക്കുമ്പോൾ നമുക്ക് പൊതുവെ തീറ്റ ചിലവ് കുറയുകയും ചെയ്യും. അതിൽ നിന്ന് നമുക്ക് വരുമാനം ഇരട്ടിയാവുകയും ചെയ്യും. അപ്പോൾ മുട്ടക്കോഴിയെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് സമയമെങ്കിലും ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കോഴികളെ തുറന്ന് വിട്ട് പുറത്ത് പോയി ആഹാരം കഴിക്കാനായിട്ട് സ അനുവദിക്കണം. കാരണം ഇലവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നല്ല മഞ്ഞക്കരു മഞ്ഞക്കരു നല്ല കളർ നല്ല മഞ്ഞയായിട്ട് കിട്ടണമെങ്കിൽ ഇല ഒരുപാട് കഴിച്ചാൽ മാത്രമേ അതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ കൊടുക്കുന്ന മുട്ട വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആരും ഇത് സാധാ മുട്ട കണക്ക് എന്ന് പറയാനായിട്ട് തോന്നരുത്. നമ്മളാ മുട്ട വാങ്ങിച്ചുകൊണ്ട് പോയവർ പിന്നും ആ മുട്ട വാങ്ങിക്കാനായിട്ട് അവർ വരണം. അപ്പോൾ നമ്മൾ നല്ല ആഹാരങ്ങൾ കൊടുത്താൽ മാത്രമേ നല്ല നമ്മൾ പണ്ടൊക്കെ അഴിച്ചു വിട്ട് കോഴികളെ വളർത്തി നമുക്ക് കിട്ടുന്ന ആ മുട്ടയുടെ അതേ ക്വാളിറ്റിയിൽ നമുക്കിപ്പോഴും മുട്ട ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് കോഴി വളർത്തലിലെ ഏറ്റവും വലിയ വിജയം തന്നെ. പിന്നെ ഞാനിതൊക്കെ ചെയ്യുന്നത് ഞാൻ താമസിക്കുന്ന വാടക വീട്ടിലാണ്. സ്വന്തമായിട്ടൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ നിൽക്കുകയാണ്. എന്നാലും ഒരു ഫാമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അതിനു വേണ്ടി പരമാവധി ശ്രമിക്കുന്നുമുണ്ട്.